നമസ്കാരം. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ട്രാഫിക് പരിഷ്കാരങ്ങളും അവയ്ക്കെതിരെയുള്ള ചില കാര്യങ്ങളെപ്പറ്റിയൊക്കെ കുറേ നാൾ മുൻപ് മാധ്യമങ്ങളിൽ കണ്ടിരുന്നെങ്കിലും കുറേ കാലമായിട്ട് അതൊക്കെ ഒന്ന് സബ്സൈഡ് ചെയ്ത് കിടക്കരുത്. വീണ്ടും അദ്ദേഹത്തിൻ്റെ പരിഷ്കാരങ്ങളും അതിനെതിരെയുള്ള ചില നീക്കങ്ങളുമൊക്കെ വളരെ വാർത്തകളിൽ നിറയുന്നത് കൊണ്ടാണ് ഈ ഒരു കാര്യം ഇന്ന് സംസാരിക്കുന്നത്. Welcome to Kishor Satya Talks. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു മീറ്റിംഗിൽ വെച്ച് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh കുമാറിനെ കാണുകയും അദ്ദേഹവുമായിട്ട് കുറേയധികം സംസാരിക്കാനും എനിക്ക് അവസരമുണ്ടായി. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ട്രാഫിക് പരിഷ്കാരങ്ങൾ അത് എന്തിനു വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങളെന്താണ്, ദോഷങ്ങളെന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ കുറേയധികം വാസ്തവമുണ്ടല്ലോ എന്ന് മനസ്സിലാകുകയും അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ സംസാരത്തിൻ്റെ ഉദ്ദേശം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഈ പരിഷ്കാരങ്ങളൊന്നും അദ്ദേഹം പത്തനാപുരത്തെ വീട്ടിൽ നിന്നിട്ട് നാളെ നടപ്പാക്കി കളയാമെന്ന് ഉദ്ദേശിച്ച പരിഷ്കാരങ്ങളെല്ലാം ഇത് കേന്ദ്ര ഗതാഗത നിയമപ്രകാരം കേന്ദ്ര നിയമം അനുസരിച്ച് നടപ്പിലാക്കണമെന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ പരിവാഹൻ വെബ്സൈറ്റിൽ പോയി ഈ കാര്യങ്ങളെല്ലാം എനിക്കും നിങ്ങൾക്കും ലഭ്യമാണ്. അദ്ദേഹം ഇത് നടപ്പിലാക്കണമെന്ന് പറയുന്നത് നിങ്ങളും ഞാനും അടങ്ങുന്ന പൊതുസമൂഹം, ഒരുപക്ഷെ kerala ത്തിലെ മാത്രമല്ല, നമ്മുടെ ലൈസൻസ് ഇന്ത്യയിൽ എല്ലായിടത്തും വാലിഡ് ആയതുകൊണ്ട് ഇന്ത്യയിലെ 140 കോടി ജനങ്ങളുടെ റോഡിലുള്ള ജീവനുള്ള സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഗതാഗത നിയമങ്ങൾ പരിഷ്കരിക്കണമെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നു. അത് നടപ്പിലാക്കാൻ ഒരു സംസ്ഥാന മന്ത്രി അതിന് മുൻകൈ എടുക്കുന്നു. അതിന് മുന്നോടിയായിട്ട് ചില കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. kerala പോലീസിൻ്റെ 2023 കണക്ക് പ്രകാരം kerala ത്തിൽ 48,141 റോഡ് അപകടങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ 4010 മരണം, 54,369 പേർക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഈ വർഷത്തെ ഏപ്രിൽ വരെയുള്ള കണക്ക് പ്രകാരം 17,409 വാഹന അപകടങ്ങൾ kerala ത്തിൽ മാത്രമുണ്ടായിട്ടുണ്ട്. അതിൽ നിന്നും 1393 പേർ മരിക്കുകയും 19,441 പേർക്ക് പരിക്കുകൾ പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇനി റോഡ് ട്രാൻസ്പോർട്ട് ഹൈവേ മന്ത്രാലയത്തിൻ്റെ 2022 വരെയുള്ള കണക്ക് നമുക്ക് വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതിൻ്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ആ വർഷം 2022 4,61,312 അപകടങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിൽ 1,68,491 ആൾക്കാർ മരണപ്പെടുകയും 4,33,066 പേർക്ക് പരിക്കുകൾ പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ കണക്ക് പ്രകാരം ഇത് പ്രധാനപ്പെട്ട ദേശീയപാതയിലുണ്ടായ അപകടങ്ങളുടെ കണക്കാണ്. ഈ കണക്ക് പ്രകാരം തമിഴ്നാട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ ഉണ്ടാവുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് kerala മാണ്. ഈ കണക്കുകൾ പറയുന്നത് ഇതിൽ 90% ഡ്രൈവറുടെ പാളിച്ചകൾ മൂലമാണ് അപകടങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ റോഡിൽ പോകുന്ന അപകടങ്ങളുടെ കാരണക്കാരൻ ഡ്രൈവറാകുകയും അപ്പോൾ ആ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുക, അതിലൂടെ റോഡിലൂടെ പോകുന്ന ആൾക്കാരുടെ ജീവന് കുറെ കൂടെ സംരക്ഷണം ഉണ്ടാക്കുക എന്നൊരു സതുദ്ദേശമാണ് ഈ ട്രാഫിക് പരിഷ്കാരങ്ങളുടെ മുൻപിൽ മന്ത്രി നമ്മുടെ മുന്നോട്ട് വയ്ക്കുന്ന വാദമെന്ന് പറയും. ഇത് നിങ്ങൾക്കും എനിക്കും ബാധകമായിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കും ബാധകമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ അവരുടെ സുരക്ഷയുടെ ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെയും നിങ്ങളുടെയും അടങ്ങുന്ന ഒരു വലിയ പൊതുസമൂഹത്തിൻ്റെ റോഡിലെ ജീവൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരു സംസ്ഥാന മന്ത്രി വാശി പിടിക്കുമ്പോൾ നാം അദ്ദേഹത്തിന് കൂടെ നിൽക്കുകയാണ് വേണ്ടത്. നമുക്ക് തന്നെ അറിയാം, നമ്മളിൽ പലരും ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്ന ഒരു ID പ്രൂഫായിട്ട് മാത്രം ഉപയോഗിക്കുന്നവരാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ കാണും ID driving licence ഉള്ള വണ്ടി ഇതുവരെ ഓടിക്കാത്ത ഒരു വ്യക്തിയെങ്കിലും മിക്കവാറും വീടുകളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇദ്ദേഹം പറയുന്നത്, ഒന്ന്, 15 വർഷത്തിൽ അധികം പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ ശാസ്ത്രീയമായ കാരണമെന്ന് പറയുന്നത്, ഈ നമ്മുടെ ഡാഷ്ബോർഡിലുള്ള ക്ലസ്റ്റേഴ്സ് എല്ലാം മാറിപ്പോയി. 15 വർഷം മുമ്പ് അതൊക്കെ അനലോഗ് ആയിരുന്നെങ്കിൽ ഇന്നതെല്ലാം ഡിജിറ്റലായിട്ട് മാറിയിരിക്കുന്നു. കേന്ദ്ര നിയമപ്രകാരം നമ്മൾ ഇതിൻ്റെ ക്ലസ്റ്ററുകളെ പറ്റി പരിചയിച്ചിരിക്കണം. നമുക്കതറിയാമെങ്കിൽ മാത്രമേ നമുക്ക് പല കാര്യങ്ങളും വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ക്ലസ്റ്റർ സംവിധാനം മൊത്തം മാറിയിരിക്കുന്നതുകൊണ്ടാണ് 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. മാത്രവുമല്ല, 15 വർഷത്തിൻ്റെ കാലാവധി കഴിഞ്ഞ 860ഓളം സർക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കാതെ ഷെഡിൽ കയറ്റി ഇട്ടിട്ടുമുണ്ട്. മറ്റൊന്ന്, ഡ്യുവൽ ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കരുത്. ഇത് പഠിക്കാൻ മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പരീക്ഷയ്ക്ക് ഇത് ഉപയോഗിക്കരുത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, അത്തരം ഡ്യുവൽ ക്ലച്ച് ആൻഡ് ബ്രേക്കുള്ള വണ്ടികൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിച്ചാൽ പരിശോധകനായിട്ടുള്ള വാഹന ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥന് വേണമെങ്കിൽ അവിടെ നിയന്ത്രിക്കാൻ സാധിക്കും. ഒരുപക്ഷെ നന്നായിട്ട് വണ്ടി ഓടിക്കാൻ സാധിക്കാത്ത, ക്ലച്ചോ ബ്രേക്കോ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കാത്ത ഒരാളെ ആരും അറിയാതെ സഹായിക്കാൻ പറ്റിയേക്കാം. അപ്പോൾ സ്വന്തം വകുപ്പിലുള്ള അഴിമതികൾ ഇല്ലാതാക്കുക എന്നൊരു സതുദ്ദേശം കൂടെ ഇത്തരം വണ്ടികൾ ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിൻ്റെ പിന്നിലുണ്ട് എന്നൊരു വസ്തുത കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ഉള്ളിലൊരു ക്യാമറ വെച്ച് ആ പ്രൊസീജിയേഴ്സ് എല്ലാം റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശം. അതായത് ഈ drivingtest നടത്തുന്ന ഉദ്യോഗസ്ഥന് ഒരുപക്ഷെ ആ മത്സരാർത്ഥിയെ ശാരീരികമായോ മാനസികമായോ പീഡിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഒരുപക്ഷെ അഴിമതിയിലേക്ക് വഴിതെളിക്കാം. അത് ഒഴിവാക്കാൻ വേണ്ടി ഗതാഗത വകുപ്പിലുള്ള ഈ പരിശോധകൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അഴിമതികൾ ഉണ്ടാകുന്നുണ്ടോ, സ്വജനപക്ഷപാതം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് അറിയാനും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ് ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന കാറിനുള്ളിൽ ക്യാമറ വെക്കണം എന്ന് പറയുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് 3-ലധികം കേസുകൾ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്ന സ്ത്രീകളെ കൂടെ ഇരുന്ന ഉദ്യോഗസ്ഥൻ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കേസുകൾ നിലവിലുണ്ട്. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഇത്തരം അഴിമതികളോ അല്ലെങ്കിൽ ഒരാളെ ഹരാസ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല, ഇത്തരമുള്ള മോശം പ്രവണതകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യണമെന്ന് പറയുന്നത്. ഇതും എനിക്ക് നിങ്ങൾക്കും വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമല്ലേ? 4 ഗിയർ അല്ലെങ്കിൽ 5 ഗിയറുള്ള വണ്ടികൾ മുഴുവൻ ഗിയറുകൾ മാറി മാറി പരിശോധിക്കുകയും അല്ലെങ്കിൽ പരീക്ഷിക്കപ്പെടുകയും പാർക്കിംഗ് തുടങ്ങിയ കാര്യങ്ങൾ ചെയ്ത് എങ്ങനെ 1 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ടെസ്റ്റ് പാസ്സാക്കാൻ സാധിക്കും? 1 മിനിറ്റ് കൊണ്ട് ടെസ്റ്റ് പാസ്സായി ഡ്രൈവറായി വരുന്ന ഈ ഡ്രൈവറുടെയും അയാൾ ഓടിക്കുന്ന വണ്ടിയുടെ മുന്നിൽപ്പെടുന്ന നമ്മുടെയും അവസ്ഥ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ ഡ്രൈവിംഗ് ലൈസൻസിന് എത്രമാത്രം ക്വാളിറ്റി ഉണ്ടായിരിക്കും?
ഒരാളെ പരിശോധിക്കാൻ മിനിമം 15 മിനിറ്റെങ്കിലും എടുത്താൽ മാത്രമേ നമുക്ക് ഇത്രയും ടെസ്റ്റുകൾ പൂർത്തിയാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി പറയുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് അനിവാര്യമാണ് എന്ന്. വേറൊരു കാര്യം ഈ ടൂ വീലർ ലൈസൻസിൻ്റെയാണ്. കാലുകൊണ്ട് ഗിയർ ഇടാവുന്ന വണ്ടികളെ ഉപയോഗിക്കാവൂ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നോക്കൂ, ഇന്ത്യയിൽ കാലുകൊണ്ട് ഗിയറിടാവുന്ന ടൂ വീലറുകൾ മാത്രമേ ഇന്ന് ലഭ്യമായിട്ടുള്ളൂ. സ്കൂട്ടറുകൾ അപ്രത്യക്ഷമായി. കുറേ കാലം മുൻപ് M8, ബജാജിൻ്റെ M8 എന്ന് പറയുന്നൊരു വാഹനം ഉണ്ടായിരുന്നു, അതിൻ്റെയും പ്രൊഡക്ഷൻ നിർത്തി. അപ്പോൾ ഇന്ത്യയിൽ കാലുകൊണ്ട് ഗിയറിടാവുന്ന വണ്ടികൾ മാത്രമേ ഉള്ളൂ, മറ്റുള്ള സ്കൂട്ടറുകളുടെ ഒന്നും ഗിയറുകളില്ല. അതിൽ ഓട്ടോമേറ്റഡ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയറുള്ള വണ്ടികളാണ്. അപ്പോൾ കാലുകൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന ബൈക്കുകളെ ഉപയോഗിക്കാവൂ എന്നുള്ളതിനകത്ത് ആ വണ്ടി മാത്രം ലഭ്യമായ ഒരു സാഹചര്യത്തിൽ എന്താണ് അതിനകത്ത് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയുമൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്ത്യയിലെ റോഡ് അപകടങ്ങളുടെ കണക്ക് ഞാൻ പറഞ്ഞു. ആ റോഡ് അപകടങ്ങളുടെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിലെ, kerala ത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ ഡ്രൈവിംഗ് ലൈസൻസുകളുടെ ക്വാളിറ്റി വർദ്ധിക്കേണ്ടത് അനിവാര്യമായൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളും എൻ്റെ കൂടെ തന്നെ നിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് വിദേശത്ത് ലൈസൻസ് ഉണ്ടായിരുന്ന ഒരാളാണ്. ഞാൻ വിദേശത്ത് വാഹനം ഓടിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ പുതിയ ട്രാഫിക് പരിഷ്കാരങ്ങളിൽ കേന്ദ്ര സർക്കാർ പറയുന്ന പോലെയുള്ള ഈ റിവേഴ്സ് പാർക്കിംഗ് അല്ലെങ്കിൽ side parking, 90 degree parking, hill parking test ഇതൊക്കെ പാസ്സായതിനു ശേഷമാണ് ലൈസൻസ് കിട്ടിയത്. അതിന് ഏതാണ്ട് 5-8 മാസത്തോളം സമയവും ഒരു ടെസ്റ്റല്ല, പലവിധ ടെസ്റ്റുകൾ കൊടുത്തതിന് ശേഷമാണ് ഈ ലൈസൻസ് എനിക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദേശത്ത് ലഭിക്കുന്ന ലൈസൻസുകൾക്ക് നമ്മുടെ കയ്യിലുള്ളൊരു പാസ്പോർട്ട് എന്ന് പറയുന്ന പോലെ ഒരു വാല്യൂ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്തരം ക്വാളിറ്റി ലൈസൻസുകൾ ഉണ്ടാവേണ്ടതും നമ്മുടെയും നമ്മുടെ സുരക്ഷിതത്വത്തിൻ്റെയും രാജ്യത്തിനും ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ കാലം മാറുമ്പോൾ നമ്മളും സ്വയം നവീകരിക്കപ്പെടണം. മലയാള സിനിമയിലെ നമ്മുടെ സ്വന്തം മമ്മൂക്കയും ലാലേട്ടനും 40 വർഷങ്ങളായി ഇവിടെ നിലനിൽക്കുന്നത് അവർ കാലത്തിനനുസരിച്ച് സ്വയം നവീകരിക്കപ്പെട്ടതുകൊണ്ടാണ്. കുറേ വർഷങ്ങൾക്ക് മുൻപ് ഫ്ലെക്സ് ബോർഡ് വിപ്ലവം വന്നപ്പോൾ മാറാതെ നിന്ന ചുവരെഴുത്തുകാർക്ക് പണിയില്ലാതെയായി. അതുപോലെ കമ്പ്യൂട്ടറുകളുടെ ഉത്ഭവത്തോടു കൂടി മാറാതെ നിന്ന ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വിസ്മൃതിയിലേക്ക് പോയി. അതുപോലെ സിനിമയിലേക്ക് ഡിജിറ്റൽ വിപ്ലവം വന്നപ്പോൾ ഫിലിമിൽ നിന്നും മാറാതെ നിന്ന ക്യാമറാമാൻമാർക്ക് ആർക്കും ജോലിയില്ലാതെയായി. അപ്പോൾ ഇത് കാലത്തിനനുസരിച്ച് സ്വയം നവീകരിക്കപ്പെടേണ്ടത് എന്ന് പറയുന്നത് കാലത്തിന് തന്നെ ഒരു അനിവാര്യതയാണ്. ഇപ്പോൾ മാവേലിക്കരയിൽ ചാരുമൂട് ചുനക്കര തെക്ക് എന്ന് പറയുന്നൊരു ഭാഗത്ത് 22ഓളം ഡ്രൈവിംഗ് സ്കൂളുകൾ ചേർന്ന് ബാഹുലേയൻ എന്നൊരാളുടെ നേതൃത്വത്തിൽ ഒരേക്കർ സ്ഥലമെടുത്ത് നികത്തി അത് കൃത്യമായ ഈ പറയുന്ന പരിഷ്കാരങ്ങളോടുള്ള ട്രാക്കിംഗ് സംവിധാനത്തോടുകൂടി അവിടെ ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ കായംകുളത്ത് കരിയിലക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് സുധർലേഖ എന്ന വ്യക്തിയുടെ നേതൃത്വത്തിലും ഈ പറഞ്ഞതുപോലെ ട്രാക്കുകൾ ക്രമീകരിച്ച് ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ അങ്കമാലി, കട്ടപ്പന, തൊടുപുഴ, മലപ്പുറം തുടങ്ങിയ പല സ്ഥലങ്ങളിലും ഒറ്റയ്ക്കും കൂട്ടായ്മയിലും ഇത്തരം ട്രാക്കുകൾ ക്രമീകരിച്ച് നവീകരിച്ച ഡ്രൈവിംഗ് പഠന സംവിധാനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ ദിവസം KTDC chairman Shri PK ശശിയുടെ ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗം വളരെ വൈറലാകുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, ട്രാക്ടറും കമ്പ്യൂട്ടറും വന്നപ്പോൾ നമ്മൾ അതിനെ എതിർത്തിരുന്നുവെന്നും എന്നാൽ ഇന്ന് ആരെങ്കിലും പോത്തിലേക്ക് തിരിച്ചു പോകണം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വേണ്ട എന്ന് പറഞ്ഞാൽ ജനം അവരെ ചങ്ങലക്കിട്ട് ആശുപത്രിയിലാക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഈ തിരിച്ചറിവ് എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകണം. അല്ലെങ്കിൽ നാം കാലത്തിനെതിരെ നിന്നാൽ പരിഷ്കാരങ്ങൾക്കനുസരിച്ച് മാറിയില്ല എന്നുണ്ടെങ്കിൽ കാലം നമ്മെ ചവിട്ടിയരച്ച് കടന്നു പോവുക തന്നെ ചെയ്യും. അപ്പോൾ കേന്ദ്ര ഗതാഗത മന്ത്രാലയം പറയുന്നതനുസരിച്ചുള്ള ട്രാഫിക് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കണമെന്നൊരു മന്ത്രി വാശി പിടിക്കുമ്പോൾ അത് നിങ്ങളുടെയും എൻ്റെയും അടങ്ങുന്ന വലിയൊരു പൊതുസമൂഹത്തിൻ്റെ ജീവന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ള തിരിച്ചറിവ് അറിഞ്ഞുകൊണ്ട് നമ്മൾ അത്തരം പരിഷ്കാരങ്ങളുടെ കൂടെ നിൽക്കണം. അത്തരം പരിഷ്കാരങ്ങളുടെ കൂടെ നിന്നാലേ നമ്മൾ നന്നാവൂ, നമ്മുടെ സംസ്ഥാനം നന്നാവൂ, നമ്മുടെ രാജ്യം നന്നാവൂ. ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളാണ്. ഇതിനകത്ത് നിങ്ങൾക്കും ഇതേ കാര്യങ്ങളൊക്കെ തന്നെ അപകടങ്ങളുടെ കണക്ക് അല്ലെങ്കിൽ ട്രാഫിക് പരിഷ്കാരങ്ങളൊക്കെ നമുക്ക് ഗൂഗിൾ ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വർത്തമാനം ഇവിടെ പൂർത്തിയാകുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.